ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ല പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ പല പുതിയ വീടുകൾ കാണുമ്പോഴും അതിനകത്തുള്ളൊരു പ്രധാന പ്രശ്നമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്, അതായത് ആവശ്യത്തിനുള്ള പ്രകാശം വീടിനുള്ളിൽ ലഭ്യമാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കൃത്യമായ തോതിലുള്ള ലൈറ്റ് നൽകാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ തോതിൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് പ്രകാശത്തിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീടാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. 1400 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു പ്രൊജക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരു മിക്സ്ഡ് റൂഫ് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് മറ്റൊരു അപ്രോച്ചാണ്. ഇതിനകത്തൊരു സ്ലോപ്ഡ് റൂഫും വരുന്നുണ്ട്, ഫ്ലാറ്റ് റൂഫും വരുന്നുണ്ട്. സോ ഒരു മിക്സ്ഡ് റൂഫ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ പ്രൊജക്റ്റ് ടോട്ടൽ നമുക്ക് ചെയ്ത് തീരുവാൻ വേണ്ടിയിട്ട് അറൗണ്ട് ഒരു 1.25 വർഷം എടുത്തു. നമുക്കൊരു 1 ഇയർ 1.5 ഇയറിൻ്റെ അടുത്ത് നമുക്ക് എടുത്തിട്ടുണ്ട്. കാരണം ഇത് ലാൻഡ് ഫുൾ ഡെവലപ്പ് ചെയ്തെടുത്തു. അതുകൊണ്ട് ഇതിന് ലാൻഡ്സ്കേപ്പിങ്ങിന് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലയൻറ്റിൻ്റെ ഒരു ബേസിക് റിക്വയർമെൻ്റ് ആയിട്ടുള്ള ലൈറ്റിങ്, എപ്പോഴും നാച്ചുറൽ ലൈറ്റ് ആയാലും വൈകുന്നേരം ആയാലും എല്ലാം ലൈറ്റിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ സോ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടൈം പീരീഡ് എടുത്തു. ഇത് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് 77 lakhs നമുക്ക് ടോട്ടൽ construction ഒരു കോസ്റ്റ് ആയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് മഹേഷ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മളിവിടെ പോർച്ച് ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലാണ്. അതും ഒരു മോഡേൺ രീതിയിലെ പോർച്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളതിൻ്റെ ലൈറ്റിങ്ങിന് വേണ്ടി നമ്മൾ സ്ട്രിപ്പ് ലൈറ്റും സ്പോട്ട് ലൈറ്റുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെയാണ് നമ്മൾ കിണർ, ഈ വീടിൻ്റെ കിണർ കൊടുത്തിരിക്കുന്നത്. അവിടെ നമ്മളൊരു ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ ഒരു ഇങ്ങനെ ഒരു പാത്ത് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്, കല്ലിട്ട് പാത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടേക്ക് വരുമ്പം ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട് നമ്മളൊരു പ്ലാന്റ് ബെഡ് കൊടുത്തിട്ട് അതിനൊരു ലൈറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ സ്ട്രിപ്പ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ലാൻഡ്സ്കേപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കോമ്പൗണ്ട് വാൾ എന്ന് പറയുമ്പം നമുക്ക് വീടിന് മാച്ചാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ കോമ്പൗണ്ട് വാൾ കൊടുത്തിരിക്കുന്നത്. അവിടെയും സ്ക്വയർ ട്യൂബിലും ജാളി വർക്കിലുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതേ ഡിസൈൻ തന്നെയാണ് നമുക്ക് വീടിനും വരുന്നത്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കോമ്പൗണ്ട് വാൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മളൊരു ഫൗണ്ടനും പിന്നെ ഒരു ഓപ്പൺ സ്പേസാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് രാത്രി നല്ല വ്യൂ കിട്ടാൻ വേണ്ടി ഒരു 4-വേ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഒരു ബാൽക്കണി, അത് മുകളിലത്തെ ആ ബെഡ്റൂമിനാണ് നമ്മൾ ഈ ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പം നമ്മളൊരു ഷോ കൂട്ടാൻ വേണ്ടിയാണ് നമുക്ക് ഈ സ്പോട്ട് ലൈറ്റുകളും അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റുകളും കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് പോകാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ 4x2 ആണ് ടൈല് കൊടുത്തിരിക്കുന്നത്, മാറ്റ് ഫിനിഷാണ്. പിന്നെ വരുമ്പോൾ നമ്മൾ ടെക്സ്ചറിൻ്റെ ഒരു പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ടെക്സ്ചർ പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ഫ്രഞ്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റീലിലാണ്. ഇവിടുത്തെ വിൻഡോസും ഡോർസും എല്ലാം വരുന്നത് സ്റ്റീലിലാണ്. നമുക്ക് മെയിൻ ഡോർ വന്നിരിക്കുന്നത് സ്റ്റീലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമൈഡാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ലോക്ക് സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ ലിവിങ്ങിലേക്ക് വരുമ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു നിഷ് കൊടുത്തിട്ടുണ്ട്. നിഷ് രണ്ട് സൈഡിലായിട്ട് നിഷും കൊടുത്തു. നമുക്ക് സെൻട്രലൊരു 4 പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫർണിച്ചേഴ്സ് എല്ലാം നല്ല wood finish, wood and white ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് തീം തന്നെ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം നമ്മളൊരു ടെക്സ്ചർ, ഈ ഒരു വോൾ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തേക്കുന്നത് HDMR ഷീറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടേക്ക് വരുമ്പം ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ അതും നമ്മൾ വുഡ് ആൻഡ് സ്ക്വയർ ട്യൂബാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പം നമ്മൾ സ്വിച്ച് ബോർഡ് ഇവിടെ നമ്മളിങ്ങനെ പുഷ് ആൻഡ് പുൾ ടൈപ്പ് ഒരു ബോക്സിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഇപ്പുറത്തായിട്ട് തന്നെ നമ്മൾ ഒരു ഫൗണ്ടൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഫൗണ്ടനാണ്. ഇത് സ്ലൈഡിംഗ് ആണ്. ഫുള്ളി സ്ലൈഡിങ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇറങ്ങാം. ഇവിടെ ഒരു ഫൗണ്ടൻ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് ഒരു ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിൻ്റെ ഒരു നല്ലൊരു സ്പേസ് ഇപ്പം ഇത് നമ്മൾ തുറന്നിട്ട് കഴിയുമ്പോൾ നല്ലൊരു സ്പേസാണ് നമുക്ക് ഡൈനിങ്ങിൽ കിട്ടുന്നത്. ഇവിടേക്ക് തന്നെ നമ്മളൊരു വാഷും കൊടുത്തിട്ടുണ്ട്. വാഷ് ഈ കോർണറിലായിട്ടാണ് നമ്മൾ വാഷ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് അതിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ വോൾ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലൊരു റൗണ്ട് ആൻഡ് നമ്മൾ ടച്ച് ടൈപ്പ് ഗ്ലാസ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് ഈ ഡിസൈൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ 2 ബെഡ്റൂമാണ് വരുന്നത്. ഒന്ന് ഈ ബെഡ്റൂമാണ്. നമുക്കതിലേക്ക് പോകാം. ഇതിലേക്ക് വരുമ്പം നമുക്ക് ബെഡ് തന്നെ ആദ്യം ഇത് നമ്മൾ കസ്റ്റമൈഡാണ്. കസ്റ്റമൈഡ് ബെഡും മാട്രസും എല്ലാം കസ്റ്റമൈഡ് തന്നെയാണ്. പിന്നെ ഈ സൈഡിലേക്ക് നമ്മൾ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫൗണ്ടൻ കാണാം. അതിനു വേണ്ടിയാണ്. പിന്നെ ഇത് വരുമ്പം നമുക്ക് ഒരു ഡ്രസ് ടേബിൾ നമ്മളിതിന് നൽകിയിട്ടുണ്ട്. ഡ്രസ് ടേബിളിന് മുകളിലായിട്ട് നമ്മളൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയാണ് സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരുമ്പം ഡ്രസ് ടേബിൾ ആണെങ്കിലും ഈ മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ്. ഇത് നമ്മൾ HDMR ഷീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് വന്നേക്കുന്നത് അറ്റാച്ചാണ്, അറ്റാച്ച് ടോയ്ലറ്റാണ്. അത് നമ്മൾ ഈ തീമിലാണ് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് അടുത്ത നമ്മൾ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് നമ്മൾ ഗസ്റ്റ് ആൻഡ് കിഡ്സ് റൂമായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ക്ലയൻറ്റിന് അങ്ങനത്തെ ഒരു ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു 4 പാളിയുടെ ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിനും നമ്മൾ കബോർഡ് ചെയ്തിട്ടുണ്ട്, ഒരു സ്റ്റഡി ടേബിൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഒരു മിറർ, ഫുള്ളൊരു മിററാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ഇവിടെ സ്പേസ് ഇല്ല, പക്ഷേ നമുക്ക് ഇതിനും അറ്റാച്ച് ടോയ്ലറ്റ് തന്നെയാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അത് ഈ ടെക്സ്ചറിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി കിച്ചണിലേക്ക് പോവാം. ഇവിടെയൊക്കെ കൊടുത്തേക്കുന്ന ടൈൽ നമ്മൾ 4x2-ൻ്റെ ടൈൽ തന്നെയാണ് കൊടുത്തത്. മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു വൈറ്റ് കളർ, വൈറ്റ് തീമിൻ്റെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് കിച്ചൺ. നല്ല സ്പേസ് ഇട്ടിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ആയാലും എല്ലാം നല്ല സ്പേസ് തന്നെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം HDMR sheet തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് SP ആണ്. പിന്നെ ഇവിടെ സ്ക്വയർ ട്യൂബിൽ നമ്മളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി വർക്ക് ഏരിയയിലേക്ക് കയറാം. അത്യാവശ്യം വലുപ്പമുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല സ്റ്റോറേജിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഹൗസ് വാമിങ് 2 ദിവസം കഴിയുമ്പോഴാണ്, അതിനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇനിയും ക്രമീകരിക്കാനുണ്ട്. ഇവിടെ നമ്മൾ വരുമ്പം ഒരു 2 പാളി ജനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സിങ്ക് നമുക്ക് എങ്ങനെയും യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഇതിലും നമ്മൾ ടാപ്പ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വരുമ്പോഴത്തേക്ക് ഇനി അപ്സ്റ്റെയറിലേക്ക് പോവാം. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഒരു വുഡിൻ്റെ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അവിടെ പ്രൊഫൈൽ ലൈറ്റാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളൊരു ഗ്രേ ടോണാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴത്തേക്ക് നമ്മളിവിടെ 2 ജനൽ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഹൈലൈറ്റ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കൊടുത്തതാണ്. പിന്നെ നമ്മളിവിടെ 2-3 ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് ഇവിടെ ഹോളിലേക്കാണ്. ഇത് ഒരു 4 പേർക്ക് ഇരിക്കാവുന്ന ഒരു സീറ്റാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മേളിലായിട്ടാണ് നമ്മുടെ TV റൂമും വന്നിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം നമ്മൾ കൊടുത്തിരിക്കുന്ന മുകളിലായിട്ടാണ്. നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ടൈലെന്ന് പറയുമ്പോൾ 4x2-ൻ്റെ വുഡ് ഫിനിഷ് ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ബെഡ് വരുന്നത് ഇതും കസ്റ്റമൈഡ് ബെഡ് തന്നെയാണ്. മാട്രസ് ആയാലും കസ്റ്റമൈഡ് തന്നെയാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ വാർഡ്രോബുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ സീലിംഗ് നമ്മൾ ജിപ്സത്തിലല്ല ചെയ്തിരിക്കുന്നത്, കോൺക്രീറ്റിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ താഴെ ചെയ്തിരിക്കുന്ന കൂട്ട് തന്നത്തെ ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ബാക്കിലെ സ്റ്റോറേജ് ഉള്ള രീതിയിൽ തന്നെയാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് വരുന്നത് ഇവിടെ. അത് നമ്മൾ താഴെ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ബാൽക്കണി നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ ബെഡ്റൂമിന് മാത്രമായിട്ട്. അത് നമുക്ക് ഒരു സ്ലൈഡിങ് ടൈപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഫുള്ളി നമ്മൾ ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ്.
അത് കഴിയുമ്പോൾ നമുക്കിവിടെ ഒന്ന് വിശ്രമിക്കാനും നല്ല കാറ്റും ഒക്കെ കിട്ടും. ഇത് നമ്മൾ സ്ക്വയർ ട്യൂബിലും ജാളിയിലുമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നല്ല പ്രൊട്ടക്ഷനാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സേഫാണ്. അതിപ്പോൾ ഇത്രയും നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കസേര ഇട്ടിരിക്കാനായാലും നല്ല ലൈറ്റും കൊടുത്തിട്ടുണ്ട്, ബുക്സ് വായിക്കാനായാലും ഒക്കെ നമുക്ക് പറ്റും. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇത് നമ്മൾ താഴെ ചെയ്ത കൂട്ട് തന്നെ ഒരു ഗസ്റ്റ് അല്ലെങ്കിൽ ഒരു കിഡ്സ് അങ്ങനെ ഉപയോഗിക്കാം. ഇത് നമ്മൾ വാർഡ്രോബ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഒരു ബേ വിൻഡോ ആണ്. ഇവിടെ നമ്മളൊരു സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്ത് ബേ വിൻഡോ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടേക്ക് വരുമ്പം അപ്പുറത്തെ റൂമിൽ ചെയ്തിരിക്കുന്ന കൂട്ട് തന്നത്തെ ഒരു ഡ്രസ്സിങ് ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ അറ്റാച്ച് ടോയ്ലറ്റ് ഇതാണ്. ഇതും കളർ ടോൺ എല്ലാം നമ്മൾ താഴത്തെ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം നമ്മൾ ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ ബാൽക്കണി, ഇവിടുത്തെ മെയിൻ പോർഷൻ ബാൽക്കണിയാണ്. നമുക്ക് ഈ സൈഡിലേക്കാണ് നമുക്ക് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പം നമ്മുടെ ഇത് 2x2 ടൈലാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സ്പേസാണ്. നമ്മളിവിടെ ആദ്യം ഇവിടെ ഓപ്പണായിട്ടായിരുന്നു ഡിസൈൻ ചെയ്തിരുന്നത്. പിന്നീടാണ് നമ്മൾ ബാൽക്കണി ഈ രൂപത്തിൽ നമുക്ക് മാറ്റിയത്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു കൂരയാണ്. കൂര രീതിയിലാണ് ഇവിടുത്തെ റൂഫ് വരുന്നത്. സീലിംഗ് ടൈല് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാംഗ്ലൂർ സ്റ്റോണാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു നമുക്കെന്താ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനോ ഒക്കെ നമുക്ക് നടത്താം. അതായിട്ടുള്ള നല്ല സ്പേസാണ് ഇവിടെ. പിന്നെ ഇവിടേക്ക് വരുമ്പം ഇവിടുത്തെ ഹാൻഡ് റെയിലാണ്. നമ്മൾ ഗ്ലാസ്സിലും സ്ക്വയർ ട്യൂബിലുമാണ് ഈ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം നമുക്ക് ആ അപ്പുറത്തെ സൈഡിലെ ബാൽക്കണിയായിട്ട് ഒരു ഈക്വൽ മാച്ച് തോന്നിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ സ്ക്വയർ ട്യൂബും ജാളി വർക്കും ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫൗണ്ടൻ കാണാം. മഴ പെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ വീഴുന്ന ഒരു ഫൗണ്ടനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ പിന്നെ ഈ സൈഡിലേക്ക് ഒരു ഹൈലൈറ്റ് പുട്ടിയുടെ ഒരു ടെക്സ്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാമാണ് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാതിരിക്കും. Bye bye.